എത്ര കാലം കൊണ്ട് വളരാത്ത എത്ര നേർത്ത പുരികമാണ് നിങ്ങളുടേതെങ്കിലും അത് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഞാൻ ഈ പറയാൻ പോകുന്ന ടിപ്സ് മാത്രം നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. ഫുള്ളി നിങ്ങളുടെ പുരികം നല്ല കട്ടിയായിട്ട് വളർത്തിയെടുക്കാൻ ഈ ടിപ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഉറപ്പായിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നമുക്കിങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ പൊളിച്ച് നീറ്റായിട്ട് എടുക്കുക. യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ തുടങ്ങാം. ഇത് നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ചെറിയുള്ളി എടുത്ത് രണ്ടായിട്ട് മുറിച്ച് രണ്ട് ഭാഗമാവുമല്ലോ. ഓരോന്ന് ഓരോ പുരികത്തിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. രണ്ടും നമ്മൾ കയ്യിലെടുത്തിട്ട് വേണമെങ്കിൽ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കുത്തി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് വരും. സവാളയെക്കാളും ഏറ്റവും നല്ലത് ചെറിയുള്ളിയാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടും. സോ നന്നായിട്ട് നമ്മുടെ പുരികത്തിൽ വെച്ച് മസാജ് കൊടുക്കണം. ചിലപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാർ പുരികത്തിൽ ഓരോന്ന് വെച്ച് ഉരയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യരുത്. ഇരിക്കുന്ന മുടി കൂടെ നമ്മളെല്ലാം കൂടെ ഇളക്കി പുറത്തോട്ട് കളയരുത്. നമുക്ക് ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ഞാനെന്തോ കട്ടിക്ക് ചെയ്യുകയാണെന്ന്. അങ്ങനെയല്ല, ഞാൻ വളരെ ജെൻറ്റിലായിട്ടാണ് ചെയ്യുന്നത്. ജസ്റ്റ് അതൊന്ന് ആ നീര് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ കൈ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, വിരൽ വെച്ചിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വിടുക. ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ വച്ചതിന് ശേഷം നമുക്കിത് തുടച്ച് മാറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മുഖം കഴുകിക്കളയാം. ചെറിയൊരു നീറ്റൽ കണ്ണിനുണ്ടാവും. അതുകൊണ്ട് ഒരു 10 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. ഇനി നിങ്ങൾക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒരു 2-3 മിനിറ്റ് കൂടുമ്പോഴേക്കും. മൊത്തം ഒരു ടോട്ടൽ ഒരു 10 മിനിറ്റ് അല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിയുമ്പം ഇതുപോലെ ഈ ചെറിയ ഉള്ളി എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നീരില്ല എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഫോർക്ക് കൊണ്ടൊന്ന് നന്നായിട്ട് കുത്തി കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നീര് വരും. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും കണ്ടിന്യൂസ് നിങ്ങൾ ചെയ്യണം. ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ഇത് നിങ്ങൾ ചെയ്യുക. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ടിപ്പാണ്. ഇത് വളരെ എഫക്റ്റീവാണ്, നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഐബ്രോസിനൊരു മസാജ് കൊടുക്കും. അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗീ ആണ്, നെയ്യ്. നമ്മുടെ വീട്ടിൽ ഉള്ള നമ്മുടെ സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ വീട്ടിലുള്ള നെയ്യ് എടുക്കുക. അപ്പോൾ നെയ്യൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ പോലും ഒരു ചെറിയ ബോട്ടിൽ, കുഞ്ഞു ബോട്ടിൽ നെയ്യ് വാങ്ങിയാൽ മതി. ഇപ്പം ഞാൻ വീട്ടിലുള്ളത് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് നമ്മുടെ റിങ് ഫിംഗർ ഉണ്ടല്ലോ, മോതിരവിരൽ, അതിലിട്ടിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ നെറ്റിയിൽ വെച്ചിട്ട് നമ്മുടെ ഐബ്രോസിൽ വെച്ചും നന്നായിട്ട് ഒരു മസാജ് കൊടുക്കണം. നെയ്യ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ നോർമലി പുറത്താണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലെ നമുക്ക് കയ്യിലെടുക്കാൻ പാകത്തിന് ഉണ്ടാവും. അതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ പുരികത്തിലോട്ട് വെച്ച് നല്ല ഒരു മസാജ് കൊടുക്കുക. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യണം. ഇൻ കേസ് നിങ്ങളിത് ഡെയിലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിയുടെ സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ ചെയ്യുന്ന എല്ലാ ദിവസമെങ്കിലും ഇത് ചെയ്യണം. കാര്യം ഇത് ഡെയിലി ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതും ഒരു 10-15 മിനിറ്റ് നമ്മളിങ്ങനെ വെച്ചിരിക്കണം. മസാജ് ഒരു 5 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ മസാജ് ചെയ്തതിന് ശേഷം ലീവ് ചെയ്യുക. ലീവ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റൊക്കെ വെച്ചിരുന്നിട്ട് വാഷ് ചെയ്താൽ മതി. ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് മാക്സിമം വെച്ചിരുന്നിട്ട് നല്ല സോപ്പൊക്കെ യൂസ് ചെയ്ത് എന്താണോ നമ്മൾ ഫേസ് വാഷ് ചെയ്യാനായിട്ട് എടുക്കുന്നത് അത് വെച്ചിട്ട് വാഷ് ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ ഓവർനൈറ്റ് വെക്കുന്നത് പോലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്താൽ മതി. ഇത് ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തെന്ന് പറഞ്ഞിട്ട് മാജിക് പോലെ പുരികമൊന്നും വളരില്ല. പക്ഷേ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് ചെയ്യണം. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പുരികം വളരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും മിനിമം ചെയ്ത് കൊടുക്കുക. ഡെയിലി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരെണ്ണമാണ് പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരു 2-3 മാസം ഫോളോ ചെയ്യുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ത്രെഡ് ചെയ്യാൻ പോകരുത്. നന്നായിട്ട് ഫുള്ളി നമ്മുടെ മുടി വളർന്നതിന് ശേഷം മാത്രമേ ത്രെഡ് ചെയ്യാനായിട്ട് പോകാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല, നമ്മുടെ മുടി ഗ്രോത്ത് ഉണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് നന്നായിട്ട് വളർന്നതിന് ശേഷമേ നമുക്ക് ത്രെഡ് ചെയ്യാനായിട്ട് പോകാൻ പാടുള്ളൂ. നല്ല രീതിയിൽ വളർത്തിയെടുത്തിട്ട് ത്രെഡ് ചെയ്യുക. ആവശ്യത്തിന് മാത്രം ത്രെഡ് ചെയ്താൽ മതി കേട്ടോ. എപ്പോഴും എപ്പോഴും പോയിട്ട് ത്രെഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ പുരികത്തിൻ്റെ കട്ടി കുറഞ്ഞ് കുറഞ്ഞേ വരുള്ളൂ. ഞാനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മിസ്റ്റേക്കാണ് ഇപ്പം ഞാൻ റിയലൈസ് ചെയ്തു. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഞാൻ, ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാനിപ്പോൾ ത്രെഡ് ചെയ്യുന്നത്. കാര്യം അത് നമ്മുടെ പുരികത്തിൻ്റെ കട്ടി കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് അത് വലിയൊരു സംഭവമാണ്. സോ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പുരികം നല്ല കട്ടിക്ക് വളരണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ടിപ്സ് എല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇതുവരെയും കണ്ടിരുന്നവർക്ക് ഒരുപാട് thanks. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ, ബൈ.